ഇതെല്ലാം എൻ്റെ ലൂക്കാച്ചൻ്റെ പാത്രങ്ങളാണേ. ഇപ്പം ഞാൻ ലൂക്കാച്ചനോട് പറയാൻ പോകും, ലൂക്കാച്ചൻ ചോറുണ്ണാൻ വേണ്ടി പാത്രം. പൊന്നെ ചോറുണ്ണാൻ പറഞ്ഞു കഴിഞ്ഞില്ല. അവനോ കണ്ടോ ഇത്രയും പാത്രം എഴുതി അവനെടുത്തോണ്ട് പോയുണ്ടോ അവൻ്റെ പാത്രം. അതാണ് ഞാൻ പറഞ്ഞത്, അവൻ്റെ പാത്രം എടുത്തോണ്ട് അവൻ പോയി. എടുത്തോ എൻ്റെ മോൻ്റെ പാത്രം എടുത്തോ. ആ ബാ, അടുക്കാമ്മ തുറക്കട്ടെ, ബാ ഓടി വാ, കയറ. കണ്ടോ എത്ര അത്രയും പാത്രം ഞാൻ കഴുകി വെച്ചില്ലേ. അവനെടുത്ത പാത്രം കണ്ടോ, അവൻ്റെ ഈ പാത്രമാണ് അവനെടുത്തത്. അമ്മ ലൈറ്റിട്ടെ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ പൊന്നെ. ആ അവിടെ ഇരിക്കേ. അമ്മ ചോറെടുക്കട്ടെ? പാത്രം തരുമോ അമ്മയുടെ? ആ അമ്മയുടെ പാത്രം താ, അമ്മ ചോറ് തരാം. അമ്മയുടെ പൊന്നിന് ചോറ് താ. ഞാൻ വേറെ പാത്രത്തിൽ കൊടുക്കുമെന്ന് അവനെ ഇതാണേ. ഞാൻ ഈ ചീനിച്ചട്ടി അഴുക്കായതുകൊണ്ട് ഞാൻ കൊടുക്കത്തില്ല ഈ പാത്രത്തിൽ. അപ്പം എൻ്റെ പൊന്നിന് ഈ ചട്ടി തന്നെ അമ്മ ചോറ് തരാം. നമ്മുടെ പൊന്നിന് ഇങ്ങോട്ട് തന്നെ താ. എൻ്റെ പൊന്നും കൂടത്തിന് ഇതിനകത്ത് തന്നെ ചോറ് തരുന്നത്. ആര് പറഞ്ഞാലും ഇനി ഇതിൻ്റെ അകത്ത് ചോറ് തരാം കേട്ടോ. എൻ്റെ പൊന്നിൻ്റെ ഫാൻസിനൊക്കെ സങ്കടമാണ് പൊന്നിത് കഴിക്കുന്നേ. അതിനല്ലേ അമ്മ എത്ര 3-4 പാത്രമുണ്ട് എൻ്റെ കുഞ്ഞിന്. പക്ഷെ എൻ്റെ കുഞ്ഞിന് ഈ പാത്രം മാത്രം മതി. എന്താ ഞാൻ ചെയ്യുക? പൊന്നു ചോറ് തരട്ടെ അമ്മ? ഇരിക്കുന്നുണ്ടോ ചോറുണ്ണാൻ? വേറെ പാത്രമുണ്ടോ? ഈ പാത്രത്തിൽ മതിയോ? കണ്ടോ, അവന് ഈ പാത്രം മതി, വേറെ പാത്രമൊന്നും വേണ്ട. ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി കാണിക്കാം. അത് അത്രയും പാത്രം ഞാനെടുത്ത് അവിടെ വെച്ചതല്ലേ, അതിലേത് പെട്ടെന്ന് അവനെടുത്ത പാത്രം ഇതാണ്. ബാ ബാ എൻ്റെ പോലും ബാ, അമ്മ ചോറ് തരാം ബാ. അപ്പോൾ എൻ്റെ കുഞ്ഞിന് ചോറെടുത്തുണ്ട്, ചിക്കൻ കാലെല്ലാം കൂടെ ഇട്ട് വേവിച്ചാണ് അവന് ചോറ് ഞാൻ കൊടുക്കുന്നത്. ബാ നമ്മുടെ പൊന്നു ചോറ് തരാം ബാ, ഓടി വാ. എന്നാ ഇത്രയും പാത്രം ഇരിപ്പുണ്ട്, ഇത്രയും പാത്രം ഇരിപ്പില്ലുള്ള അവനിതാണ് ഇഷ്ടം. കണ്ടോ? ബാ അമ്മയുടെ പൊന്ന് വാ, അമ്മ ഇവിടെ ഇരിക്കുക, ഓടി വാ, തങ്കട് വാ. അമ്മയുടെ പൊന്ന് വിടുന്നുണ്ടോ? എന്താ ചെയ്യുക, അവന് ഞാൻ നല്ല പാത്രം വാങ്ങിച്ചു കൊടുത്തിട്ട് അവൻ ഇഷ്ടപ്പെടുന്നില്ല, ഇത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരെയും കൂടെ ഒരു പ്രാവശ്യം കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ലോങ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളാരും പ്രശ്നം ഉണ്ടാകരുത്. അവൻ ഇഷ്ടമുള്ള പാത്രത്തിൽ അവൻ കഴിക്കട്ടെ, നമുക്ക് അവൻ്റെ സന്തോഷമല്ലേ വലുത്.